ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ Honda Activa 125 വണ്ടി ജനറൽ സർവീസായിട്ട് കിട്ടിയതാണ്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. ഏറെക്കുറെ നമുക്കതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം അഡ്ജസ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് അടുത്ത ഈ സർവീസ് നമുക്ക് മാക്സിമം അഡ്ജസ്റ്റിംഗ് ആയിരിക്കും കിടക്കുക. അടുത്ത സർവീസ് നമുക്ക് എന്തെങ്കിലും മാറ്റേണ്ടി വരും. പിന്നെ അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. പക്ഷേ കമ്പനി ഫിൽറ്ററാണ്, കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. തുടച്ച് ക്ലീൻ ആക്കി ഇട്ടാൽ മതി. മാറ്റാനുള്ള കണ്ടീഷനിലേക്കൊന്നും ആയിട്ടില്ല, അത്രയും മോശമായിട്ടില്ല. പിന്നെ അതേപോലെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിനകത്തായാലും വേറെ ഓയിൽ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവ് യൂണിറ്റാണത്. അത് നിലവിൽ സാധാരണ തേയ്മാനമൊക്കെ ഉള്ളൂ, വേറെ കംപ്ലൈൻറ്റ് എന്ന് പറയാനൊന്നുമില്ല. ക്ലച്ച് യൂണിറ്റ് ആയാലും വർക്കിംഗ് ഓക്കെയാണ്. അത്യാവശ്യം ഗ്രീസിൻ്റെ ഒരു മയാണത്. അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബെൽറ്റിൻ്റെ കണ്ടീഷനും നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബെൽറ്റും ഈ പറഞ്ഞ രീതിയിൽ കൂടെ കമ്പനി ബെൽറ്റ് തന്നെയാണ് കിടക്കണത്. എന്നാൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, ഡാമേജ് ആയിട്ടൊന്നുമില്ല, നല്ല ബെൽറ്റാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അപ്പോൾ നേരെ അടിച്ച കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അപ്പോൾ നേരെ അടിച്ച് കഴിഞ്ഞാൽ റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്ററിൻ്റെ കേബിള്, അതിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ചോക്ക് കേബിളൊക്കെ ഓക്കെയാണ്. ആക്സിലേറ്ററിൻ്റെ കേബിളായാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഹെഡിൻ്റെ ഭാഗത്തൊക്കെ ആയാലും അങ്ങനെ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും പ്രത്യക്ഷത്തിൽ വേറെ പ്രശ്നങ്ങളായിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ വണ്ടി ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു സൗണ്ടിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. അത് നിലവിൽ നമ്മളതിൻ്റെ ബെൻഡെക്സിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്തിരുന്നു. അത് സെൽഫ് മോട്ടറിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണുന്നത് കേട്ടോ. മോട്ടർ നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ട് മൂളിച്ച സൗണ്ട് വന്നേക്കണതാണ്. അത് നമുക്ക് ആ സ്റ്റാർട്ട് ചെയ്യണ ആ ഒരു ടൈം മാത്രമേ ആ പ്രോബ്ലം ഉള്ളൂ. ഇനി അതല്ല സൗണ്ട് 100% മാറണമെന്നുള്ളതാണ് ഈ സെൽഫ് മോട്ടർ മാറ്റി വെച്ചാലാണ് അത് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ നമുക്കതിൻ്റെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്കിൻ്റെ കേബിൾ ലോഡായിട്ടാണ് നിൽക്കുക. ഇവിടെ നോക്കുമ്പോൾ നമുക്കറിയാം ഇതിൻ്റെ അടിയിൽ വന്ന കേബിൾ ലെങ്ത് ഇത്ര നിൽക്കുന്നുണ്ട്. ഇത് ഓൾറെഡി അത്രയും വലിഞ്ഞിട്ടാണ് നിൽക്കുക. അത് ആ കേബിൾ ഔട്ടർ വലിഞ്ഞാണ്. അത് നമുക്കിപ്പോൾ ബാക്കിലത്തെ വീലൊക്കെ അഴിച്ചാണ് കാരണം അതിന് ശേഷം നമ്മൾ ഫ്രണ്ടും കൂടി ഒന്ന് അഴിച്ച് അതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് ആ ബ്രേക്കിൻ്റെ കേബിളും കൂടി മാറ്റിയിടണമായിരിക്കും സേഫ് കേട്ടോ. കാരണം വെച്ചാൽ ഫ്രണ്ട് ബ്രേക്ക് ആയതുകൊണ്ട് തന്നെ റിസ്ക് എടുക്കണ്ട, നമുക്ക് മാറ്റി കളയണമായിരിക്കും കുറച്ചുകൂടി നല്ലത്. പിന്നെ അതേപോലെ ബാറ്ററി കൂടി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. സർവീസിനകത്ത് ഓൾറെഡി നമുക്ക് ബാറ്ററി ടെസ്റ്റും കൂടി ഉള്ളതാണ്. 2023 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ 12.99 റേഞ്ചിൽ വോൾട്ട് കിട്ടുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാറ്ററിയുടെ കറക്റ്റ് കണ്ടീഷനകത്ത് കാണിക്കും. നിലവിൽ ഓക്കെയാണ്. 2023 പറയുമ്പോൾ ഓൾറെഡി വാറണ്ടിയിലുള്ള ബാറ്ററിയാണ്. എങ്കിൽ കൂടി നമുക്ക് സർവീസിനകത്ത് ബാറ്ററി ഇൻക്ലൂഡ് ടെസ്റ്റ് ഉള്ളത് കൊണ്ട് നമ്മളതുകൊണ്ട് ചെയ്തു എന്ന് മാത്രം കേട്ടോ. പിന്നെ അതേപോലെ നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗിൻ്റെ ഭാഗമൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. പ്ലഗൊക്കെ പുതിയ പ്ലഗാണ് കിടക്കണേ. നമുക്ക് തുടച്ച് ക്ലീൻ ആക്കിയിട്ടൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്താൽ മതി, വേറെ കംപ്ലൈൻറ്റ് ഇല്ല. എഞ്ചിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ അതിൻ്റെ ലെവൽ നോക്കുമ്പോൾ ലെവൽ വളരെ കുറവായിട്ട് കാണുന്നുണ്ട്. ഊറ്റി നോക്കി കഴിഞ്ഞപ്പോൾ ഓയിൽ അല്പം മോശമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 3000 കിലോമീറ്ററൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓയിൽ മാറ്റണതാണ് നല്ലത്. അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതിന് കുറച്ച് അതിന് താഴെയാണ് ഓടിയേക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ആ കുറവുള്ള ഓയിൽ എന്തായാലും ഒഴിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഓയിൽ ടോപ്പപ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും കയറ്റാം. അപ്പോൾ എഞ്ചിൻ ഓയിൽ മാറ്റുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. കാരണം പഴയ ഓയിലിനകത്തേക്ക് പുതിയത് മിക്സ് ചെയ്യണത് നല്ലത്, മാറ്റുന്നതാണ് കുറച്ചുകൂടി നല്ലത്.
അപ്പോൾ നിലവിൽ ഓൾറെഡി സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകൾ മാത്രമേ ഉള്ളൂ. അതിനകത്ത് ബ്രേക്കിൻ്റെ കേബിൾ മാറാനുണ്ട്, എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ അത് ചെയ്യാനുണ്ട്, പിന്നെ സർവീസ് വർക്ക് അതൊക്കെയാണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തിടാം. നോക്കിയിട്ട് കണ്ടുകഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ഇടണം കേട്ടോ. അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് ബാക്കിയൊക്കെ കണ്ടിന്യൂ ചെയ്യാം.